എന്തായിരുന്നു കാത്തിരിപ്പ്? ആ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഫ്രെഡോ കേക്ക്സ് ആൻഡ് സ്വീറ്റ്സ് നമ്മോട് പറഞ്ഞ വാക്കു പാലിച്ചു. പാലിച്ചോ? ശ്രദ്ധേയമായ സാന്നിധ്യമായ ഡീലക്സ് ഗ്രൂപ്പിന്റെ പ്രിയപ്പെട്ടവർ റിയാസ് മാനു വേദിയിലേക്ക് വരേണ്ടതുണ്ട്. ഒരു കയ്യടി കൊടുത്തോ റിയാസ് മാനുവിനെയും.
നിങ്ങൾ ഹാപ്പി അല്ലേ? ഉഷാറല്ലേ? എനർജി അല്ലേ? കൊമ്പങ്കാട് പോയ അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഫ്രെഡോ കേക്ക് ആൻഡ് സ്വീറ്റ്സിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ കോട്ടക്കലുള്ള മുത്തുമണികളെ സുഖല്ലേ? പൊളിച്ചടക്കണ്ടേ? ആ വേറെന്താ പറയാനുള്ളത്? സൈനനെ കൊടുത്തിട്ട് ഞാൻ എന്തൊരു കഷ്ടാണ്, എല്ലാവർക്കും അതാ കേൾക്കണ്ടുള്ളൂ. അത് പോന്നിട്ടില്ല. ഏ തവളെ കുൽസു പെണ്ണുങ്ങളല്ലേ വരും. എന്താണ്? ആ സൈന ആടെ നിക്കി, സൈനപ്പ വരും നിക്ക്. അപ്പോ കുഞ്ഞാപ്പൂന്റെ നമ്മളെ എന്താ ഒരു മറ്റേ എന്ത് എന്ത് ഗാനാണ് തുടക്കത്തിലുള്ളൊരു ഗാനാവുമല്ലോ നമ്മളെ കൊമ്പങ്ങാട് പോയ ഇതിന്റെ തറവാട്ടിന്റെ ആ ഈശ്വര പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
ഈശ്വര പ്രാർത്ഥന.
അപ്പൊ അതിന്റെ ഒപ്പം ഒന്ന് കൂടി കൊടുക്കുക, പിന്നെ നമുക്ക് പൊളിച്ചടക്കിയിട്ട് പോവാം. പാടാൻ ബേക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ കൂടി നമ്മൾ മെല്ലെ അങ്ങോട്ട് പാടിക്കൊണ്ട്. ഓക്കെ, അപ്പൊ കുഞ്ഞാപ്പോ തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? എനിക്കും സുഖമാണ്. അടികൊണ്ടൊക്കെ ഇങ്ങനെ പോണ്ട്. ഏ
അടിയുണ്ടോ സുഖം ഞാൻ കലികാരോ
അതെ. അപ്പോ വന്നിക്കണ എത്തിനാ വെച്ച് കഴിഞ്ഞാ സംസാരിച്ചാനൊന്നുമല്ല, അടിയിട്ടാനുമല്ല. ഏ പിന്നെന്തിനാന്നോ ഇവിടെ ഉണ്ട് തകർത്തടിച്ച് പൊളിച്ചാനാ അല്ലേ? അല്ല വേണ്ടത്. അപ്പൊ കൊമ്പങ്കാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചിക്കും എനിക്കും വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോ ആദ്യമായിട്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. അല്ലല്ലേ? നിങ്ങളെന്റെ ഒപ്പം പാടുവോ? ഉറപ്പാണോ?
അത് പാടും, ഇവര് ഉറപ്പാ. അല്ലേ ആ ജായി എനർജിയിലാ നിൽക്കണത്. ഓക്കെ അല്ലേ?
ആണോ?
സെറ്റല്ലേ? തുടങ്ങിക്കാം.
റെഡി? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, സ്റ്റേജിന്റെ മേലെന്ത് പാടാണ്? നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചത്.
ഞാൻ പറഞ്ഞില്ല, വലിയ എനർജിയിലാണ്.
അതെ. അപ്പൊ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടി? ഏ അടിന്നില്ല, അടി ലീവാ. രാത്രി അടിക്കണം. ഈ നേരത്തെ ഇങ്ങനെ അടിച്ച മരുഭാഗം കൊടുത്തു കഴിഞ്ഞാൽ അടിയില്ല നിങ്ങളെ പിച്ചിനോട് ഞാൻ. അല്ലേ? അതല്ല വേണ്ടി അല്ലേ? ആ അതിനെത്താ.
ഈ ഏസമരത്തിന്റെ അടി തല്ലാൻ പാടില്ല.
അതെ.
ഏ പിസാരടി അല്ലേ ഏസാമരത്തിന്റെ അടിയിൽ?
പിശാരടിയോ?
ഇപ്പൊ പിസാരടി അവിടെ. ആ പറ, എനിക്ക് നീർക്കോലിന്റെ മാതിരി ഒരാൾ ഇവിടെ ഉണ്ടോ ചൂടേക്കാത്ത?
ആ
ആരാണാവോ? ആരാടായി? ആ
അത് ഞാനെന്നാണെന്ന് പറഞ്ഞു.
അല്ല കുഞ്ഞാപ്പു, ഞാൻ വന്ന സമയം വന്ന സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിട്ട് കുഞ്ഞാപ്പു വന്നാലും മിമിക്രി ചെയ്യുമെന്നൊക്കെ ചോദിച്ചിരുന്നു ഇവിടെ അല്ലെ? ഒരുപാട് ആളുകൾ മിമിക്രി ആക്കണ്ടേ കുഞ്ഞാപ്പുന്റെ? കേൾക്കണോ വേണ്ടയോ?
കേക്കണോ?
Yes or no?
Yes.
ആ ഒരു എസ്, ഫുൾ എസ് ആണ്.
പവർ അല്ലേ?
എന്നാ കേട്ടോളി, മിമിക്രി അല്ലേ?
അങ്ങനല്ല, മിമിക്രി സൗണ്ട് എടുത്തു കൊടുക്കുക ഏതായാലും.
ഏ ആ ആ അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന
തോട്ടങ്ങി ഇന്ന് അടിയില്ല, അടി വേണോ?
വേണ്ട ഇപ്പക്ഷൻ.
ആ മതി, നിർത്തേ.
അപ്പോ എല്ലാരോടും ആദ്യം സ്വാഗതം പറയാണ്, നന്ദി പറയാണ്.
അതൊക്കെ കഴിഞ്ഞ് സിക്കോ. ആ
കഴിഞ്ഞിക്കണല്ലേ? എന്നാ എന്നാ മിമിക്രി തുടങ്ങാല്ലേ? അല്ലേ? എന്നാ ആദ്യമായിട്ട് ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞ സിനിമ ഉണ്ടോ നിങ്ങൾ? അതിലുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന രണ്ട് പെണ്ണുങ്ങൾ കണ്ടിട്ടോ? അതിൽ ഒരാളെ സൗണ്ട് എടുത്താലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാണോ? അപ്പൊ ആക്ഷൻ ഹീറോ ബിജുത്തെ മേരി ചേച്ചി ഓക്കെ അല്ലേ?
കനകാംബരം ഞങ്ങൾ അയൽവത്താനാണ് സാറേ. അവനെപ്പോ നോക്കിയാലും കുളിക്കണം. കുളിക്കുമ്പോ തുണി മണിയില്ലാതാണ് സാറേ കുളിക്കാറ്.
തുണിമണിയില്ലെങ്കിൽ അങ്ങോട്ട് നോക്കാതിരുന്ന പോരെ?
നോക്കാതിരുന്ന ശോശു എന്ന് വിളിക്കും സാറേ.
ശൂഷു എന്ന് വിളിച്ചാൽ നോക്കിപ്പോയില്ലേ? ഇവരെ കാണാൻ എങ്ങനെയാണ്?
കാണാൻ പൊക്കം കുറഞ്ഞ് കറുത്തിരുണ്ട ഒരു മാക്കാച്ചി തലനെ പോലെ അല്ലടി, ഒരു മാക്കാച്ചി തലനെ പോലെ ഇരിക്കണവനാണ് സാറേ. സാറിന്റെ പേര് മിനി എന്നല്ലേ? പെണ്ണുങ്ങളെ പേരാണല്ലോ സാറേ. ഒന്ന് പോണ് സാറേ.
Thank you. അടുത്തതായിട്ടോ? അല്ല അങ്ങനെ ഒന്നും പറയണ്ട. അടുത്തായിട്ട് എന്താ?
ജയ് അനൗൺസ്മെന്റിന് ഇത് കൂട്ടൊന്നും വേണ്ട, അടുത്തതായിട്ട് അതൊന്നും വേണ്ട.
ആ
എനിക്കോട് കയ്യുടെ സാധനങ്ങൾ എടുത്തു കൊടുത്താൽ മതി.
അതിന് ഞാനും വരാം അതേപോലത്തെ ഒരു മത്സരം തന്നെയാണ്.
ആ ആ ആ സാധാ മതി, പോരെ?
ഇങ്ങനൊക്കെ വയ്ക്കുള്ളൂ. അതല്ലേ അതല്ലേ വേണ്ടിയേ? ആ കണ്ടോ,
ആ ഇനി നിങ്ങൾക്ക് ആരെ സൗണ്ടാ വേണ്ടേ? കുഞ്ഞാപ്പൂന്റെ
കോയന്റെ
കോയന്റെ സൗണ്ട് എങ്ങനെ എടുക്കുക?
ചൈനന്റെ സൗണ്ട് കൊടുക്കാൻ പറ്റും. ആ പറഞ്ഞോ പറഞ്ഞോ, ഇജ് പറഞ്ഞോ ഇജ് പറഞ്ഞോ പറഞ്ഞു കൊടുക്കേ.
ഏത് ഏതാ വേണ്ട?
ആ
കോയാക്കന്നതുണ്ടോ? അത് എന്നെ കൊണ്ട് വയ്ക്കൂല, അത് ഉപ്പച്ചക്കന്നെ വയ്ക്കുള്ളൂ.
അല്ല, നമ്മള് ആ പപ്പു ചേട്ടന്റെ വോയിസ് കൊടുത്തല്ലോ അല്ലേ? കുതിരവട്ടം പപ്പു ചേട്ടന്റെ.
okay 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 set set set
Pappu ചേട്ടൻ എല്ലാവർക്കും അറിയുന്ന ആളല്ലേ?
അതെ.
ആ പപ്പു ചേട്ടന്റെ വോയിസ്.
അപ്പോ നിക്കേത് കച്ചട്ടായി. മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞാൽ അത് കാണാത്ത ആരാ ഉള്ളത്? അതില് അജുണ്ടോ? അത് നാളെ പോയി കാണും കേട്ടോ.
ഇജുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നീർക്കോലി ഇവിടെ ഉണ്ട്.
അല്ല,
ഇജൊന്നിട്ട് ഇറങ്ങിയെന്നാ ഒരു ചാടിയടി ഇന്ന് ഞാൻ ഇവിടെ നിർബന്ധമാണ്.
മണിച്ചിത്രത്താഴ് കണ്ടില്ലെങ്കിലും ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മണിച്ചിത്രത്താഴ് കണ്ടില്ലെങ്കിലും കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണി എന്നൊരു സാധനമുണ്ട്, ആ അത് കണ്ടോണ്ടി.
അടി ഇന്ന് വേണ്ടാച്ചതാണ്, ഇന്ന് ഉണ്ടായിക്കോട്ടെ.
അപ്പോ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് എടുത്താലോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? നിങ്ങൾ ആദ്യം അതിന് നല്ലൊരു കച്ചടി കാട്ടിയാണ്. ഓ സന്തോഷമായി. ആ thank you. തുടങ്ങില്ലേ? ദാസപ്പോ എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. Thank you. അതുപോലെ ആ ഇഷ്ടായില്ലേ? നന്നായില്ലേ? എത്ര വേണ്ടിയേ? അല്ല ഓർക്കെത്താ വേണ്ടിയേ? അതെ.
ഏ
അടച്ചാ തമ്പുരാൻ എന്നടില്ലേ?
തവളയെന്നോ എന്താ ഞങ്ങൾക്ക്
എന്നടിയില്ല, എന്നടി ലീവാണ്.
നീർക്കോലി തവളയൊക്കെ ഇവിടെ ഉണ്ട്, അടങ്ങി നിൽക്കും.
അപ്പോ വേദിയിൽ നിൽക്കുന്ന അല്ല
ഇത് പൊട്ടിച്ചലുന്നുണ്ടാവും ഉറപ്പാണ്. ഇന്ന് ഏസമാർബിന്റെ അടിയൊന്നും നോക്കണില്ല.
എത്താ പറയണ്ടേ? പാട്ട് പാടിയാലോ? അല്ല നല്ലേ, എനിക്ക് ഡാൻസ് വെച്ചാലോ? അരിപ്പവും തിരിപ്പവും കമ്പങ്ങാട് വാഴ. ഏ മ്യൂസിക്കും വേണോ? ഏ
ആ പാട്ട് പാടണോ? അത് പാടിക്കോട്ടെ.
ഏത്?
അരിപ്പോ തിരിപ്പോ ഏതാ? അത് ഏത് ഫാന്റസി പാർക്കിലാ?
അത് അത് അങ്ങനെ തന്നെ ആണോ തോന്നുന്നു. അരി
ഫ്ലോറ ഫാന്റസിയിൽ പാട്ടില്ല.
ഏത്?
പുതിയ ഡ്രസ്സിലോ? പുതിയ ഡ്രസ്സിൽ നമ്മള് നിന്നുകാണ്ട് മറ്റേ കുതിര മാറി പോയില്ലേ, ആ വീഡിയോ വോയിസ് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതേത്? ആ യെസ്. എന്നാ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളെ ജാൻമണി എന്ന സംഭവമല്ലേ, അതിന്റെ ഇത് ഞങ്ങൾ രണ്ടാളും ഇവിടുന്ന് ചെയ്താലോ?
ആ പോരെ?
അതുപോലെ അല്ല നിങ്ങൾക്ക് വേണ്ടി.
അപ്പൊ നിങ്ങൾക്ക് കോയന്റെ ഒച്ചയും കേൾക്കാം. ഓക്കെ,
ആ എന്നാ എന്നാ ഒരു മിനിറ്റ് എല്ലാവരും ഇങ്ങനെ ആക്കിയാണ്. ആ എല്ലാവർക്കും വൈക്കും, ഇച്ചിരി വൈക്കും. അപ്പൊ അങ്ങനെ
ഇപ്പൊ പറയണതൊക്കെ കാട്ടാൻ നിൽക്കണ്ട കേട്ടോ. ഇങ്ങനെ അങ്ങനെ കാട്ടി നിൽക്കുന്നു. താത്ത താത്തേ മതി മതി, നീ അത് പറഞ്ഞു കൊടുക്കണേ. ഓക്കെ,
തുടങ്ങല്ലേ?
യാരത്?
കൊമ്പക്കാട് കോയ വാതിലോർക്കേ.
ഇന്നേക്ക് വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിലോർക്കേന്ന് ജുമാക്കോ നേരായി.
ഉണ്ണക്കൊണ്ണ് அந்த രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
നല്ലൊരു കൈ അടിച്ചാണി അതുപോലെ. ആ ആ അപ്പൊ ജാൻമണിയായി കൊമ്പക്കാട് കോയായി.
നിങ്ങളോടൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഉത്തരം പറയോ? ഞങ്ങളെ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണില്ലേ? അതിലേറ്റവും ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഏതാ പറഞ്ഞ? ഏ ഏതേലും ഒന്ന്.
അന്ന അടിച്ചിട്ടാണോ അതോ
ഇന്ന അച്ഛനെ എല്ലാത്തിലുണ്ട്, അതല്ല ആ ഒപ്പിട്ടത്
കിണറ്റിക്ക് മുഖാൻ പോയതോ? ആ ആ ഒപ്പിട്ട് കണ്ട് ഓടിയിട്ട് കിണറ്റിക്ക് മുകണില്ലേ?
അതെനിക്ക് ഇഷ്ടത്. ഓക്കെ, അടുത്തേ നിങ്ങൾ ബാക്കിലുള്ളവർക്കൊക്കെ പറയട്ടോ. ചേച്ചി എവിടെ ഉപ്പ ഞാൻ നീർക്കോലിയല്ല. ഏതാ ഇഷ്ടമായത് പറയും. ആ ഒരാൾക്ക് ഞാൻ പേര് കുഞ്ഞാപ്പു കുമാരി, ഞാൻ ഊര് കൊമ്പാക്കാട് പോരെ. ആ ഒരുത്തനും അതാണ് ഇഷ്ടമായത്. നിങ്ങൾക്കൊക്കെ ഏ
ഒന്നാൾ കൊടുക്കി കോയാക്കാതെ.
കേട്ടാ നിനക്ക് മനസ്സിലാവും എങ്ങണ്ടെന്ന്.
ആ
നിങ്ങൾ കുറെ നേരമായിട്ട് എന്നെ ഞങ്ങളെ കാത്തിക്കുണ്ടല്ലേ? അത് എന്താന്നുള്ളത് പറഞ്ഞു കൊടുത്താ.
അതെന്താന്ന് ചോദിച്ചാല് ഇന്ന് മൂന്ന് പരിപാടിയായിരുന്നു. അപ്പോ മഞ്ചേരിയിൽ പരിപാടി ഉണ്ടായിരുന്നു അഞ്ചര മണിക്ക്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ആറു മണിക്ക് എത്താൻ പറ്റിയില്ല. ഒരു ഒന്നാം അതേപോലെ എവിടെ മേലാറ്റൂര്. അപ്പൊ അതിനാദ്യം തന്നെ സോറി പറയാണ്. പാട് പാടിന് മുന്നേ സോറി പറയല്ലേ?
അതെ,
ഇജെന്താ സോറി പറയാത്തത്? നേരെ വൈകി കണ്ട് ഈ കണ്ട ആൾക്കാർ എത്ര നേരെ കാത്തുക്കണു.
സോറി.
ആ എന്നാ അവർ പറയാം. അപ്പൊ സോറി കേട്ടോ,
അല്ലേ? അപ്പൊ ഇതേപോലെ നല്ല നല്ല വീഡിയോസും കോമഡികളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. എല്ലാത്തിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ?
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങള് അതെ എത്തിയിട്ടുള്ളത്.
ഈ സ്റ്റേജിൽ പോയി നിൽക്കണത്. അതെ,
വീണ്ടും വീണ്ടും പറയണം, കാരണം നിങ്ങൾ നല്ല നല്ല സപ്പോർട്ട് തരണോണ്ട് നല്ല നല്ല കമന്റ് ഇടുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇത്ര റിസ്ക് എടുത്താണ്ട് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പൊ നല്ല പടക്കം വീഡിയോസ് ആയിട്ട് ഞങ്ങളെ മുന്നിൽ ഞങ്ങൾ വരും. ഓക്കെ, സപ്പോർട്ട് ഉണ്ടായാൽ മതി.
പടക്കം പടക്കം എന്ന് പറയല്ലേ, പേടിയാണ്.
അതെന്താ അല്ല പൊട്ടിച്ചതല്ലേ? അത് എന്റെ ബാക്കിലാ പൊട്ടിച്ചത്.
ആ ആ ശരി.
അനക്കെത്താ പേടി?
അപ്പൊ എല്ലാവരോടും ടാറ്റ, bye bye.
Okay,
ആ.
നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പൂവിനെയും കോയാക്കയെയും കൊമ്പങ്കാട്ട് തറവാട്ടിലെ ബാദ്ര സൂത്ര ബാദ്രാവായ ഏറെ ശ്രദ്ധേയ സാന്നിധ്യമായ കോയാക്കയും കുഞ്ഞാപ്പൂ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
thank you thank you thank you.
ഒപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇവന്റ് ഡെസ്കിന് ഈ ഇവന്റ് ഒരുക്കി തന്ന റിയാസ് മാനുവിനും ഹക്കീമുക്കും റഷീദ് ഭായിക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ആരുടെയും താങ്ങില്ലാതെ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഇമേജ് ഉണ്ടാക്കി കൊടുത്ത ആസ്വാദകരുടെ ഇഷ്ടം മനസ്സിൽ ഇഷ്ടം പോലെ ചിരം പ്രതിഷ്ഠ നേടിയ പ്രിയപ്പെട്ട ശരിക്കുള്ള കലാകാരന്മാരാണ് നമ്മുടെ കൊമ്പ.